ആലപ്പുഴ ബീച്ചിൽ പോലീസിന്റെയും മറ്റ് സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. അന്താരാഷ്ട്ര തീര ശുചീകരണ ദിനാചരണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്. അന്താരാഷ്ട്ര തീര ശുചീകരണ ദിനാചരണത്തിന്റെ ഭാഗമായിട്ടാണ് ശുചീകരണം സംഘടിപ്പിച്ചത്. അർത്തുങ്കൽ തീരദേശ പോലീസും ആലപ്പുഴ ടൂറിസം പോലീസും കോട്ടയം മഹാത്മാഗാന്ധി University School of Environmental Science ഡിപ്പാർട്ട്മെന്റും national centre for coastal റിസർച്ചും ജലവിഭവ വികസന പരിപാലന കേന്ദ്രവും സംയുക്തമായിട്ടാണ് ആലപ്പുഴ ബീച്ചിൽ ശുചീകരണ പ്രവർത്തനം സംഘടിപ്പിച്ചത്. ആലപ്പുഴ വിജയ പാർക്കിന്റെ വടക്ക് ഭാഗത്തുള്ള ബീച്ചും പരിസരവുമാണ് ശുചീകരിച്ചത്. വിജയ പാർക്കിന് സമീപം നടന്ന ചടങ്ങിൽ ആലപ്പുഴ നഗരസഭാ കൗൺസിലർ അഡ്വക്കേറ്റ് റീഗോ രാജോ അധ്യക്ഷത വഹിച്ചു. അർത്തുങ്കൽ coastal police inspector S T Biju ഉദ്ഘാടനം ചെയ്തു. M G University School of Environment Department Doctor Mahesh Mohan സ്വാഗതവും ഡോക്ടർ സൈലസ് നന്ദിയും പറഞ്ഞു. പ്രൊഫസർ ഇ വി രാമസ്വാമി ആമുഖ പ്രഭാഷണം നടത്തി. Scientist doctor K K Jayasuryan, Alappuzha tourism police sub inspector P R Rajesh, Arthunkal coastal beat officer Ansar V H, yoga instructor Jessy John, പൊതുപ്രവർത്തകൻ സ്റ്റീഫൻ സാമുവൽ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. Tourism police assistant sub inspector Joseph, Arthunkal coastal police police ഉദ്യോഗസ്ഥൻ അഭിലാഷ്, കോസ്റ്റൽ വാർഡന്മാരായ ജെറോം ജോസഫ്, രഞ്ജിത്ത്, നഗരസഭാ ഡെസ്റ്റിനേഷൻ യൂണിറ്റിലെ ജീവനക്കാർ, എം ജി യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ, ജീവനക്കാർ എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു. ബീച്ചിൽ നിന്നും എഴുപത് കിലോ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ച് നഗരസഭയ്ക്ക് കൈമാറി. പങ്കാളികളായവർക്ക് സർട്ടിഫിക്കറ്റുകളും കൈമാറി. തുടർന്ന് ബീച്ചിലൂടെ "വൃത്തിയുള്ള കടൽ തീരം നമ്മുടെ അഭിമാനം" എന്ന മുദ്രാവാക്യവുമായി ബോധവൽക്കരണ ജാഥയും നടത്തി. ബീച്ചിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കാൻ രണ്ട് ബിന്നുകളും സ്ഥാപിച്ചു.